വിജനമായ പള്ളിക്കാടിന്റെ ശോകമൂകതയിലേക്ക് കടന്നു ചെന്നപ്പോൾ ഖബറാളിയുടെ പേരുവിവരങ്ങൾ കൊത്തിവെച്ച മീസാൻ കല്ലുകളാണ് എതിരേറ്റത്. മൊത്തത്തിലും പിന്നെ പ്രത്യേകമായും പറഞ്ഞ സലാമുകൾക്ക് മറുപടി പ്രതീക്ഷിച്ചിരുന്നു ഞാൻ. ഇടതൂർന്ന പച്ചപ്പിന് കണ്ണുതട്ടാതിരിക്കാൻ വിരിഞ്ഞു വിടർന്ന ചെമ്പരത്തിയുടെ പൂന്തേൻ നുകരുന്ന ചിത്രശലഭത്തിന് ഞാനൊരു ശല്യമാവരുതല്ലോ. അതിനായി ഞാനെന്റെ പ്രാർത്ഥനാമന്ത്രങ്ങൾ ശബ്ദം താഴ്ത്തിവെച്ചു. ഈ ഹരിതാഭമായ കാഴ്ചകൾ നമ്മുടെ വേണ്ടപ്പെട്ടവർ അന്തിയുറങ്ങുന്ന മൺവീട്ടിലും പ്രതിഫലിക്കട്ടെ എന്ന് വെറുതെ നിനച്ചുപോയി. ഉപ്പച്ചി എന്റെ വരവ് പ്രതീക്ഷിച്ചിട്ടുണ്ടാവണം. ഖബറിന് മീതെ മുളച്ച ചെമ്പരത്തിച്ചെടിയുടെ അറ്റത്ത് ചിരിച്ചു നിൽക്കുന്ന ചെമ്പരത്തിപ്പൂവ് എനിക്ക് സ്വാഗതമരുളിയത് അതിന് തെളിവാണ്. അടുത്തടുത്ത ഖബറുകളിൽ വിശ്രമിക്കുന്നവർ തമ്മിൽ സൗഹൃദമുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ വെറുതെ ആശിച്ചുപോയി. ഏകാന്തതയ്ക്ക് അല്പമെങ്കിലും ആശ്വാസമുണ്ടാവുമല്ലോ. മതിവരുവോളം മധുനുകർന്ന് പറന്നകന്ന പൂമ്പാറ്റ എല്ലാത്തിനും സാക്ഷി.